എൻ്റെ പേര് ഡെയ്സി. ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. 2024 ഓഗസ്റ്റ് മാസത്തിലാണ് ഞാൻ ഈ എൽറുഹ ധ്യാന കേന്ദ്രത്തെപ്പറ്റി അറിയുന്നത്. അതെൻ്റെ ചേച്ചി മുഖേനയാണ് അറിയുന്നത്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. 2021 എനിക്ക് ക്യാൻസർ വന്നു. യൂട്രസിലും രണ്ട് പിന്നെ ഓവറിയിലും വന്നു. വയറ് നിറച്ചും മുഴയായിരുന്നു. അതും പൂർണ്ണമായി പിന്നെ വലിയ സർജറി കൂടെ, മേജർ സർജറി കൂടെ റിമൂവ് ചെയ്തു. അതിനുശേഷം എനിക്ക് 2.5 വർഷത്തിന് ശേഷം എനിക്ക് തലയിലത് ബാധിച്ചു. അത് പിന്നെ 10 റേഡിയേഷൻ എടുത്തു. അതിനുശേഷം ആ നിരാശയിലേക്കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 2024 ഓഗസ്റ്റ് മാസത്തിൽ എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ബ്ലഡ് ടെസ്റ്റ് ക്യാൻസർ രോഗം വരുന്നുണ്ടോ എന്നറിയാവുന്നൊരു ബ്ലഡ് ടെസ്റ്റായിരുന്നു. CA 125 ആണ് അതിൻ്റെ പേര്. അങ്ങനെ അത് 35 വരെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കത് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് 100-ൽ കവിഞ്ഞു. ഞാനാകെ നിരാശയായി. ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കത് വീണ്ടും വരുന്നുണ്ട്, വയറ്റിൽ എവിടെയോ ഒരു സ്ഥലത്ത് അത് വരുന്നുണ്ട്, അതറിയണമെങ്കിൽ CT scan എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേദനിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമുക്ക് അത്ഭുത ജപമാല കൂടി ലൈവായിട്ട് നമുക്കത് പങ്കെടുക്കാം, നിയോഗം വെച്ച് നമുക്കത് പ്രാർത്ഥിക്കാം, നീ അത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ നിയോഗം എൻ്റെ മോളും എൻ്റെ ചേച്ചിമാരും കൂടി ഒരുമിച്ച് ഞങ്ങളത് പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ 33 ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ പിന്നെ എൽറുഹ ധ്യാന കേന്ദ്രത്തിലെ താമസമുള്ള പിന്നെ ധ്യാനത്തിന് വന്നു. പിന്നെ കൗൺസിലർ പറഞ്ഞു രോഗം മാറും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നു, അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനൊന്നും പറഞ്ഞില്ല. അച്ഛൻ എൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ തിരിച്ചു പോയി. അവിടെ ചെന്നപ്പോൾ CT scan എടുത്തു. അതിൽ വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും രക്തക്കുഴലിൻ്റെയും അടിയിൽ ചെറിയൊരു മുഴ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരത്തെ ഒരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു റേഡിയേഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ റേഡിയേഷൻ എടുക്കാൻ ചെന്നു. റേഡിയേഷൻ എടുക്കാൻ ചെന്ന് റേഡിയേഷൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 70% മാത്രമേ മാറുള്ളൂ, 30% മാറില്ല. അത് പല ആൾക്കാരും ഇവിടുന്ന് അങ്ങനെ 30% മാറാതെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. എന്ത് വന്നാലും എനിക്ക് ആ രോഗം പൂർണ്ണമായി മാറുമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, ഞാനിവിടെ എനിക്ക് പൂർണ്ണമായത് മാറുകയാണെങ്കിൽ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയും, എന്നാൽ കഴിയുന്നൊരു സഹായം ഞാനിവിടെ ചെയ്യും എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ ശേഷം അതിന് മാറിയോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ പെറ്റ് സ്കാൻ എടുക്കണം. ആ പെറ്റ് സ്കാന് എനിക്ക് ഡിസംബർ മാസത്തിൽ 30 എനിക്ക് ഡേറ്റ് തന്നത്. അങ്ങനെ ഞാൻ ആ ഡിസംബർ മാസത്തിൽ ആ ഒരു മാസത്തിൽ തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ക്യാൻസർ രോഗികളെ പ്രാർത്ഥിച്ചോ, യേശു സൗഖ്യം തരുന്നുണ്ട്. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു.
അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു അല്ലേ?
അത്ഭുത ജപമാലയെ വിളിച്ചു പറഞ്ഞു.
അതിനുശേഷം പിന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സ്കാനിങ്ങിന് പോകാൻ തുടങ്ങുന്ന ഒരു മകളെ യേശു അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഞാനായിരിക്കുമെന്നുള്ളത് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അതിനുശേഷം 30-ാം തീയതിയാണ് ഡേറ്റ് എടുത്തത്. 24-ാം തീയതി രാത്രി ഒരു 11:30 ആയപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനിവിടെ ഒരു കട്ടിലിൽ കിടക്കുകയായിരുന്നു. എൻ്റെ യേശു എൻ്റെ അടുത്ത് വന്നു, എന്നെ കോരിയെടുത്തു, എന്നെ കെട്ടിപ്പിടിച്ച് കടന്നു. എന്നെ കോരിയെടുത്തിട്ട് കൊണ്ട് നടന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നെ അവിടെ നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, 2 ക്യാൻസറുകളെ ഞാൻ സൗഖ്യപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞു. ഞാനത് പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ 30-ാം തീയതി ഇവിടെ വന്ന് പെറ്റ് സ്കാൻ എടുത്തു. അതിലെൻ്റെ മുഴ പൂർണ്ണമായി മാറി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇത് അൽഫോൺസ് അമ്മയ്ക്കൊക്കെ കിട്ടിയ ഒരു സൗഖ്യം പോലെയാണ് ഈ ദർശനത്തിലൂടെ, സ്വപ്നത്തിലൊരു ദർശനം കിട്ടിയെന്ന് പറയുന്നത് ഈ മകൾക്ക്. അങ്ങനെ പലരും നിങ്ങൾ സാക്ഷ്യം വന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. സ്വപ്നത്തിലൂടെ കിട്ടിയൊരു ദർശനം, അതായത് ഈശോയെ കണ്ടു, ഈശോ വന്ന് തൊടുന്നതായിട്ട് കണ്ടു, സൗഖ്യപ്പെടുന്നതായിട്ട് അനുഭവപ്പെട്ടു. 24-ാം തീയതിയാണ് ഇത് ഉണ്ടായത് അല്ലേ? പിന്നെ 30-ാം തീയതി പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ മുഴ രണ്ടും കാണാനില്ല. കണ്ടോ,
അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് 24 കുറഞ്ഞു. പിന്നെ മറ്റൊരു സാക്ഷ്യം എൻ്റെ മരുമകന് വേണ്ടിയാണ്. അവനൊരു ജോലി ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടി ഉയർന്ന ജോലി കിട്ടാൻ വേണ്ടി അവന് 2 ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാൻ 13 അത്ഭുതജപമാല കൂടി എൻ്റെ മോന് നല്ലൊരു ജോലി കിട്ടി. പിന്നെ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ അടുത്ത സാക്ഷ്യം. എൻ്റെ മകളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണുന്നില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, മമ്മി എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉറപ്പാണ് അത് കിട്ടില്ല, ചിലപ്പോൾ അത് കിട്ടാൻ ചാൻസ് ഇല്ല. എന്താ വെച്ചാൽ അവൾ ജമ്മു കാശ്മീരിലാണ് ജനിച്ചത്. പിന്നെ 94-ലാണ് അവൾ ജനിച്ചത്. അപ്പോൾ അതെന്തായാലും പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു മിലിറ്ററിക്കാരനായിരുന്നു. പല സ്ഥലത്തും പോസ്റ്റിങ്ങായിട്ട് പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ എവിടെയും നഷ്ടപ്പെട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എൻ്റെ വിശ്വാസം കൈവിടുന്നില്ല. ഞാൻ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, നമുക്ക് നിയോഗം വെച്ച് ഒരു 3 ജപമാല കൂടാം എന്ന് പറഞ്ഞ് നാക്കെടുത്തില്ല. അതിനുമുമ്പ് ഏതോ ഒരു പഴയ ഒരു ബാഗിൽ നിന്ന് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് അവൾക്ക് കിട്ടി.
അത്ഭുതകരമായി കിട്ടി. കണ്ടോ,
പിന്നെ അടുത്തത് ഒരു സാക്ഷ്യം, എനിക്ക് അറിവ് വെച്ച കാലം മുതലേ ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ബൈബിള് വായിക്കുമ്പോൾ എനിക്കൊരു തരത്തിലും ബൈബിള് വായിക്കാൻ പറ്റത്തില്ല. എനിക്കൊരു ഉദാസീനത, എന്തിനാ ബൈബിള് വായിക്കുന്നത് എന്നുള്ളൊരു ഉദാസീനതയും, പിന്നെ എപ്പോഴും ഉറക്കം വരും. എപ്പോഴെപ്പോഴും ഉറക്കം വരുമ്പോൾ അന്നൊക്കെ എനിക്കതിനെപ്പറ്റി വലിയ ബോധ്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഉറക്കം വന്ന് പിന്നെ ഞാനങ്ങ് വെക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ വന്ന് അത്ഭുത ജപമാല കൂടി ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നതിന് ശേഷം എനിക്ക് ബൈബിൾ നന്നായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ബോധ്യം എനിക്ക് വന്നു. ആ ബൈബിള് വായിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ അർത്ഥവും കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു ഉറക്കമേ വരുന്നില്ല, ഒരു ഉണർവാണ് എനിക്കത്.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, പ്രൈസ്തലോൺ. ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങളാണ്.
കഴിഞ്ഞോ?
ഇത്രയേറെ അനുഗ്രഹം തന്ന
സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഇത് നമ്മൾ കേട്ടത് അത്ഭുത ജപമാലയുടെ ഒരു വലിയൊരു സാക്ഷിയാണ് കേട്ടത് കേട്ടോ. എന്തോരം അത്ഭുത ജപമാല ഇപ്പോൾ ചേച്ചി കണ്ടു? എത്ര മാസമായി അത്ഭുത ജപമാല ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്?
കുറേ
കുറേ കാണും, എല്ലാ ദിവസവും ഓരോന്നെടുത്ത് കാണൂല്ലേ? കണ്ടോ കണ്ടോ കണ്ട് നിയമം വെച്ച് 33 പ്രാവശ്യം ആദ്യം കണ്ടു, പിന്നെ കണ്ടു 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 കണ്ടു. ഇങ്ങനെ എന്ത് പ്രശ്നം വന്നാലും നമുക്ക് അത്ഭുത ജപമാല നിയമം വെച്ച് കാണുകയാണ്. ഇതെല്ലാം നമുക്കൊരു മാതൃകയാണ് കേട്ടോ, വലിയ സൗഖ്യമാണ്. ഒന്ന്
ഇത്രയേറെ അനുഗ്രഹം തന്ന യേശുവിനും എൻ്റെ അമ്മ മാതാവിനും റാഫേൽ അച്ഛനും കോടാനുകോടി നന്ദി.
പ്രേക്ഷിത വേല ചെയ്യണം കേട്ടോ ചേച്ചി, പ്രേക്ഷിത വേല ചെയ്തോളൂ കേട്ടോ.